പിറവം നഗരസഭ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി ചട്ടം മറികടന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചത് ഗുരുതര ചട്ടലംഘനമെന്ന് സിപിഐഎം ഏരിയ കമ്മിറ്റി. തെരഞ്ഞെടുപ്പിൽ ഇരു സ്ഥാനാർത്ഥികളും സമനിലയിലായിരുന്നിട്ടും ഇലക്ഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശം പാലിക്കാതെ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചെന്നാണ് കമ്മിറ്റിയുടെ ആരോപണം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കഴിഞ്ഞ ജനുവരി 31-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ജൂലി സാബുവിനും യുഡിഎഫ് സ്ഥാനാർത്ഥിക്കും 13 വീതം വോട്ട് ലഭിച്ചിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികളുടെയും പേരെഴുതി വരണാധികാരി ഒരു പാത്രത്തിൽ നിക്ഷേപിച്ചു. നറുക്കെടുത്തപ്പോൾ എൽഡിഎഫിലെ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ പേര് ലഭിച്ചു. നറുക്ക് കിട്ടിയ ആളെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന ഇലക്ഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശം പാലിക്കാതെ പാത്രത്തിൽ ശേഷിച്ചിരുന്ന കുറിപ്പിൽ പേരുള്ള ജിൻസി രാജുവിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും നഗരസഭാ അധ്യക്ഷയായി സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയുമുണ്ടായി. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ രണ്ടിലധികം സ്ഥാനാർത്ഥികൾക്ക് ഒരേ വോട്ട് ലഭിച്ചാൽ ചെയ്യേണ്ട നടപടിക്രമമാണ് വരണാധികാരി സ്വീകരിച്ചത്. എൽഡിഎഫിലെ അഡ്വക്കേറ്റ് ജൂലി സാബുവിനെ തോറ്റതായി വരണാധികാരി പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ ആരോപണം.
രണ്ട് സ്ഥാനാർത്ഥികൾക്കും സാധുവായ വോട്ടുകൾ തുല്യമായി വരുന്ന സന്ദർഭത്തിൽ യോഗത്തിൽ വെച്ച് ഞറുക്കെടുപ്പ് നടത്തേണ്ടതും ആരുടെ പേരാണോ ആദ്യം ഞറുക്കെടുക്കപ്പെടുന്നത് ആ ആൾ തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കേണ്ടതുമാണ്. ഇതാണ് പറയുന്നത് എന്നുള്ള ചട്ടമാണ് ഇവിടെ ലംഘിച്ച് തോറ്റയാൾ ജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇത് തിരുത്തി ഇവിടെ ജയിച്ച അഡ്വക്കേറ്റ് ജൂലി സാബുവിനെ ചെയർപേഴ്സണായി പ്രഖ്യാപിക്കണമെന്നാണ് എൽഡിഎഫിന് വേണ്ടി പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അടിയന്തര തിരുത്തൽ നടപടി സ്വീകരിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന് സിപിഐഎം ഏരിയ സെക്രട്ടറി പി.ബി. രതീഷ് ആവശ്യപ്പെട്ടു.
ഒരേ വോട്ട് രണ്ടിലധികം സ്ഥാനാർത്ഥികൾക്ക് വന്നാൽ എന്ത് ചെയ്യണമെന്ന നിയമവ്യവസ്ഥയാണ് ഇവിടെ തെറ്റായി പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ രണ്ട് പേരാണ് ഒരേ വോട്ടിൽ വന്നത്. രണ്ട് പേർക്ക് 13 വോട്ട് നേടുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമമല്ല ഞറുക്കെടുത്തപ്പോൾ ഇവിടെ പാലിച്ചിട്ടുള്ളത്. രണ്ടിലധികം ആളുകൾക്ക് ഒരേ വോട്ട് വരുമ്പോൾ നിയമത്തിൽ പറയുന്ന നടപടിക്രമം തെറ്റായി ഇവിടെ പാലിക്കപ്പെട്ടു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.